ഓരോ സമയവും നിങ്ങളൊരു സ്മാർട്ട് ഫോൺ കയ്യിൽ പിടിക്കുമ്പോൾ വെറും ഒരു ഗാഡ്ജറ്റ് മാത്രമല്ലാതെ അത് ഒരു ചെറിയ നിധി കൂടെയാണ്. അതെ, നിങ്ങളുടെ ഫോണിനുള്ളിൽ ചെറിയ അളവിലുള്ള സ്വർണവും സിൽവറും കോപ്പറും വിലയേറിയ ലോഹങ്ങളുമുണ്ട്. പക്ഷേ ശരിക്കും എത്ര അളവ് ഉണ്ടാകും, ഇതിനേലും അത് ഉപകാരപ്പെടുമോ, കൂടാതെ എന്തിനാണ് ഈ ലോഹങ്ങൾ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരം പറയാം. 60 വ്യത്യസ്ത എലമെന്റുകൾ കൊണ്ടാണ് ഒരു സ്മാർട്ട് ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. അതിലേറ്റവും മൂല്യമുള്ളത് ചിലത് പരിചയപ്പെടാം. ഒന്നാമത്തേത് സ്വർണമാണ്. കണക്ടേഴ്സും സർക്യൂട്ട്സും നിർമ്മിക്കുവാനാണ് സ്വർണം ഉപയോഗിച്ചിരിക്കുന്നത്. സ്വർണത്തിന് തുരുമ്പ് പിടിക്കുകയില്ല എന്നത് മാത്രമല്ല, സിഗ്നലുകൾ പെർഫെക്റ്റായി കടത്തിവിടുകയും ചെയ്യും. രണ്ടാമത്തേത് സിൽവർ. സർക്യൂട്ട് ബോർഡുകളിൽ കണ്ടക്ടിവിറ്റിക്കായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തേത് കോപ്പർ. വയറുകൾ, കോയിലുകൾ, ബാറ്ററി എന്നിവയിൽ കോപ്പർ ഉപയോഗിക്കുന്നുണ്ട്. നാലാമത്തേത് പ്ലാറ്റിനവും പലേഡിയവും. ഇലക്ട്രിക് കമ്പോണൻസിന്റെ സ്റ്റെബിലിറ്റിക്കായി ചെറിയ അളവിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അഞ്ചാമത്തേത് നിയോ ഡൈമിയം, ടെർബിയം, ഡൈസ്പ്രോസിയം പോലുള്ള rare earth metals. Speaker, vibration motor, screen എന്നിവയുടെ നിർമ്മാണത്തിനാണ് ഇവ ഉപയോഗിക്കുന്നത്. ഇനി ഓരോ ലോഹങ്ങളും എത്രത്തോളം അളവിലുണ്ടെന്ന് നോക്കാം. സാധാരണ ഒരു സ്മാർട്ട് ഫോണിൽ 0.034 ഗ്രാം ഗോൾഡ് ആണ് ഉള്ളത്. ഒരു അരിമണിയേക്കാൾ ചെറിയ വലിപ്പമാണിത്. 0.34 ഗ്രാം സിൽവർ ഉണ്ട്. 15 മുതൽ 20 ഗ്രാം വരെ കോപ്പർ ഉണ്ട്. 0.015 ഗ്രാം പലേഡിയം ഉണ്ട്. അതിലും കുറഞ്ഞ തരികളിലാണ് പ്ലാറ്റിനവും റെയർ എർത്ത് മെറ്റൽസും ഉള്ളത്. ഈ പറഞ്ഞതൊക്കെ വളരെ കുറഞ്ഞ അളവിലേ ഉള്ളൂ എന്ന് തോന്നുമെങ്കിലും കോടിക്കണക്കിന് സ്മാർട്ട് ഫോണുകളിൽ നിന്ന് വേർതിരിക്കുമ്പോൾ വലിയൊരു അളവിലേക്ക് എത്തും. ഓരോ ഫോണിലും എത്ര രൂപയുടെ സ്വർണവും മറ്റു ലോഹങ്ങളും ഉണ്ട് എന്ന് ഇനി നോക്കാം. സ്വർണത്തിന് ഇന്നത്തെ വില കണക്കാക്കുമ്പോൾ ഒരു ഗ്രാമിന് ഏകദേശം 6500 രൂപയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഫോണിൽ 220 രൂപയുടെ സ്വർണമാണ് ഉള്ളത്. സിൽവറിന് ഒരു ഗ്രാമിന് 80 രൂപ വെച്ച് കണക്കാക്കുമ്പോൾ ഒരു ഫോണിൽ 25 രൂപയുടെ സിൽവറാണ് ഉള്ളത്. കോപ്പറിന് ഒരു കിലോയ്ക്ക് 1000 രൂപയേ ഉള്ളൂ. ഒരു ഫോണിൽ 15 രൂപ മുതൽ 20 രൂപയുടെ വരെ കോപ്പറാണ് ഉള്ളത്. പലേഡിയവും പ്ലാറ്റിനവും വിലയുള്ളതാണ്. ഒരു ഫോണിൽ വളരെ കുറച്ചളവിൽ മാത്രമേ ഇത് ഉള്ളൂ. ഏകദേശം 50 രൂപ മൂല്യത്തിൽ ഈ ലോഹങ്ങൾ ഉണ്ടാകും. വിലയേറിയ ലോഹങ്ങളുടെ ആകെ മൂല്യം പരിശോധിക്കുമ്പോൾ ഒരു ഫോണിൽ 300 രൂപ മുതൽ 400 രൂപ വരെ വിലയെ കണക്കാക്കുവാൻ കഴിയുകയുള്ളൂ. 300 രൂപ എന്നാൽ വളരെ കുറവല്ലേ എന്ന് അപ്പോൾ നിങ്ങൾ ചിന്തിക്കും. എന്നാൽ 10 ലക്ഷം സ്മാർട്ട് ഫോണിൽ നിന്ന് 34 കിലോഗ്രാം സ്വർണവും 350 കിലോഗ്രാം സിൽവറും 15,000 കിലോഗ്രാം കോപ്പറും വേർതിരിച്ചെടുക്കുവാൻ കഴിയും. ഇതിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ കോടികളാണ് വരുന്നത്. അതുകൊണ്ടാണ് ഫോണിന്റെ റീസൈക്ലിംഗ് വലിയൊരു ബിസിനസ്സായി മാറിയിരിക്കുന്നത്. നിങ്ങൾക്കിത് വേർതിരിച്ചെടുക്കാൻ കഴിയുമോ എന്ന് ഇനി നോക്കാം. ഈ ലോഹങ്ങൾ സ്മാർട്ട് ഫോണിൽ നിന്ന് വേർതിരിക്കുക എളുപ്പമല്ല. സർക്യൂട്ട് ബോർഡിൽ ചെറിയ തരികളായിട്ടാണ് ഇവ ചേർത്തിരിക്കുന്നത്. പ്രത്യേക കെമിക്കൽ പ്രോസസ്സിലൂടെയും ഹൈ ഹീറ്റ് ഫർണേസുകളും ഉപയോഗിച്ചാണ് വ്യാവസായികമായി ഇവ വേർതിരിക്കുന്നത്. ഇതിനായി വലിയ മെഷീനുകളുടെയും സുരക്ഷാ ക്രമീകരണങ്ങളുടെയും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇവ വേർതിരിക്കുന്നത് അസാധ്യമാണ്. ലോകവ്യാപകമായി നോക്കുമ്പോൾ വാസ്തവത്തിൽ 20% താഴെ സ്മാർട്ട് ഫോൺ മാത്രമേ ശരിയായ രീതിയിൽ റീസൈക്കിൾ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം മണ്ണിനടിയിൽ പോകുകയും പരിസ്ഥിതിക്ക് ദോഷകരമാകുകയുമാണ്.
അതുകൊണ്ട് നിങ്ങളുടെ ഫോണിലെ സ്വർണം നിങ്ങൾക്ക് ഒരുപാട് ധനം നൽകുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കോടിക്കണക്കിന് ആളുകൾ പഴയ ഫോൺ ശരിയായ രീതിയിൽ റീസൈക്കിൾ ചെയ്യാൻ നൽകിയാൽ അത്രയും കുറഞ്ഞ അളവിൽ ഖനനം ചെയ്ത ലോഹം ഉപയോഗിച്ചാൽ മതിയാകും. അതുവഴി മണ്ണിനടിയിൽ ചിതറപ്പെട്ടു പോകേണ്ട വിലപ്പെട്ട ലോഹങ്ങൾ വീണ്ടും ഉപയോഗിക്കുകയും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യാം. ഫോൺ റീസൈക്കിൾ ചെയ്യുമ്പോൾ പണം ലാഭിക്കുന്നതിൽ ഉപരി അത് ഭൂമിയുടെ നിലനിൽപ്പിനൊരു താങ്ങാകും. നിങ്ങളുടെ പഴയ ഫോൺ ഉപയോഗശൂന്യം ആയിരിക്കും, പക്ഷേ അക്ഷരാർത്ഥത്തിൽ അതൊരു ചെറിയ സ്വർണ്ണഖനിയാണ്. സാധാരണക്കാർക്ക് ഖനനം ചെയ്യാൻ കഴിയില്ലെന്ന് മാത്രം.